നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം അലോട്ട്മെൻറ്റിൻ്റെ പ്രോസസ്സുകളുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്നത് പലർക്കും തങ്ങളുടെ നിലവിലുള്ള അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുത്താതെ അടുത്ത ഓരോ ഘട്ടത്തിലും വരുന്ന അലോട്ട്മെൻറ്റിൽ എങ്ങനെയാണ് പങ്കെടുക്കുക എന്നുള്ള ആശങ്ക ആ, ഉള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ കൃത്യമായി ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുകയും ആ ഓപ്ഷൻ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ട അലോട്ട്മെൻറ്റിനെ നേരിടുകയും ചെയ്ത ആളുകൾക്ക് കാര്യമായ സംശയങ്ങളോ ആശങ്കകളോ ഒന്നുമില്ല. കാരണം അവരെ സംബന്ധിച്ച് അറിയാം ഇനി അടുത്ത സ്റ്റേജിൽ ഏത് കോളേജാണ്, ഏത് കോഴ്സാണ് വരാൻ സാധ്യത, അതിനി ഏത് കിട്ടിയാലും ഇപ്പോൾ കിട്ടിയതിനേക്കാളും ബെറ്റർ ഓപ്ഷൻസ് തന്നെയായിരിക്കും എന്ന് മനസ്സിലാക്കിയാണ് അവർ ഓപ്ഷൻസ് തയ്യാറാക്കി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് പ്രശ്നമില്ല. അതല്ലാത്ത ആളുകൾക്കാണ് കൂടുതലും ഇത് സംബന്ധിച്ച ആശ. ഇനിയിപ്പോൾ ഈ സാഹചര്യത്തിൽ ആശങ്കപ്പെടുന്നതിന് പകരം ഈ പ്രോസസ്സ് എങ്ങനെയാണെന്നൊന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ ഇനിയും പരിഹാരം കാണാൻ കഴിയും. അപ്പോൾ ഈ നിലവിൽ ഒരു ഒരു കുട്ടിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ഓപ്ഷൻസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ സമയമായപ്പോൾ പത്താമത്തെ ഓപ്ഷനാണ് കൺഫേമായി വന്നത്, അലോട്ടഡായിട്ട് വന്നത്. ആ അലോട്ട്മെൻറ്റ് പ്രകാരം സി പറയുന്ന ഒരു തുക അടച്ചുകൊണ്ട് അഡ്മിഷൻ എടുക്കാനുള്ള എലിജിബിലിറ്റി നിലനിർത്തി. ഇനി അടുത്ത അലോട്ട്മെൻറ്റ്, ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ റീഅറേഞ്ച്മെൻറ്റിൻ്റെ സമയമാവുന്ന സമയത്ത് ഈ ഓപ്ഷൻസ് ഇവിടെ തന്നെ ഉണ്ടാവും. ഇനി മേളിലുള്ള ഓപ്ഷൻസിൽ എല്ലാ ഓപ്ഷനും നിലനിർത്തേണ്ടത്, അതായത് പത്താമത്തെ ഓപ്ഷനാണ് ഇപ്പോൾ അലോട്ട്മെൻറ്റ് വന്നത് ഒന്നാം ഘട്ടത്തിൽ. രണ്ടാം ഘട്ടത്തിൽ അലോട്ട്മെൻറ്റിനായിട്ട് ബാക്കിയുള്ള ഒൻപത് ഓപ്ഷനും നിലനിർത്തേണ്ടതാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, ആ ഓപ്ഷൻസ് അങ്ങനെ തന്നെ നിലനിർത്തി കൺഫർമേഷൻ കൊടുത്ത് അടുത്ത അലോട്ട്മെൻറ്റ് പ്രോസസ്സിലേക്ക് പോയാൽ മതി. അതല്ലാത്ത കുട്ടികൾ, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിലവിലുള്ള ഓപ്ഷൻസിലെല്ലാം പരിഗണിക്കേണ്ടതില്ല. ഇപ്പോൾ കിട്ടിയ ഓപ്ഷൻസ് ഓക്കെയാണ്, ഇപ്പോൾ കിട്ടിയ ഓപ്ഷൻ പ്രകാരം ഇപ്പോൾ കിട്ടിയ അലോട്ട്മെൻറ്റ് ഓക്കെയാണ്. അടുത്ത അലോട്ട്മെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഉള്ളതിലെല്ലാം വേണ്ട, ഈ ഒൻപതിൽ കുറച്ച് കോളേജസും കോഴ്സുകളും മാത്രം മതി, ബാക്കിയുള്ളത് ഒഴിവാക്കാം എന്ന് വിചാരിച്ചാൽ അവർക്കത് ഒഴിവാക്കാനായിട്ടുള്ള അവസരമുണ്ട്. കൃത്യമായി ആലോചിച്ച് അവ ഒഴിവാക്കുക. അങ്ങനെ ഒഴിവാക്കിയാൽ അടുത്ത അലോട്ട്മെൻറ്റിൽ ഈ കുട്ടിയുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു കോളേജിലേക്ക് ഉയർന്ന ഒരു ഓപ്ഷനിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെ പരിഗണിക്കപ്പെട്ടാൽ ആ ഓപ്ഷൻ പ്രകാരമുള്ള അലോട്ട്മെൻ്റ് ആയിരിക്കും പുതുതായി വരിക. അത് പ്രകാരമാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇനി തുടർന്ന് വരുന്ന ഓരോ ഘട്ടത്തിലും ഇത് തന്നെയാണ് പ്രോസസ്സ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഓപ്ഷൻസ് നിലനിർത്തുന്ന സമയത്ത് നമുക്ക് പോകാൻ പറ്റുന്ന കോളേജസ്, നമ്മൾ ആഗ്രഹിക്കുന്ന കോഴ്സ്, നമ്മൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയുന്ന ഫീസ് സ്ട്രക്ചർ, ഇത്തരത്തിലുള്ളവയാണ് ഓപ്ഷൻസിൽ ബാക്കിയുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് വേറെ ആശങ്കയുടെ സാഹചര്യമൊന്നും ഉണ്ടാവില്ല. കാര്യങ്ങളൊന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ടും തന്നെയാണ് ഓപ്ഷൻസ് പുനഃക്രമീകരിക്കേണ്ടത്, ഓപ്ഷൻസ് കൺഫേം ചെയ്യേണ്ടത്. ഓപ്ഷൻസ് കൺഫേം ചെയ്യേണ്ട സമയത്ത് അതാ സമയത്ത് തന്നെ അത് ചെയ്താൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അലോട്ട്മെൻറ്റിനുള്ള സാധ്യത തെളിയുള്ളൂ. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തന്നെ ചെയ്യുക. ശബ്ദത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാനത് രണ്ട് ദിവസമായിട്ട് വീഡിയോ ചെയ്യാത്തത്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന മാധ്യമങ്ങളുണ്ട്, തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. സമയലഭ്യത അനുസരിച്ച് ഞാൻ മറുപടി നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.